കല്ലേറ്റുങ്കര model പോളിടെക്നിക്കിലെ, അതെ, K K T K K അതെ.
Model K K M M P T C Mala. M M P T C Mala.
ഇത് ഈ സ്റ്റുഡൻസൊക്കെ നമ്മുടെ MATTATHUR ഗ്രാമപഞ്ചായത്ത് KORECHAL ദുർഗ കിരാത പാർവതി ക്ഷേത്രത്തിൽ ഇന്നലെ തൃക്കാർത്തിക മഹോത്സവമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഞങ്ങൾ ബന്ധപ്പെട്ട ഇതിൻ്റെ കമ്മിറ്റി നമ്മുടെ സെക്രട്ടറിയാണ് കിരൺ, അതുപോലെ ജോയിൻറ്റ് സെക്രട്ടറിയാണ് രമേഷ്, അതുപോലെ കമ്മിറ്റി മെമ്പറാണ് മനോജ്. അപ്പോൾ ഇത്രയും പേര് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവർ ചെയ്യുന്നത് വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. അപ്പോൾ ഇന്നലെ ഇവിടുത്തെ ഉത്സവം കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഈ ഗ്രൗണ്ട് മുഴുവൻ വേസ്റ്റുകളും ഒരുപാട് ഇതുകളാണ്. അപ്പോൾ എൻ എസ് എസിൻ്റെ ഒരു ടീമാണ്, കല്യാണ ടീം വന്നിട്ടാണ് ഇത് ക്ലീൻ ചെയ്ത് കഴിയുന്നത്. ഇത് ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ്. എൻ എസ് എസിനെ ഞാൻ അപ്രീസിയേറ്റ് ചെയ്യുന്നു. ഞാൻ എൻ എസ് എസിൻ്റെ നോവ ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൻ്റെ എൻ എസ് എസ് പൂർവ്വ സംഘടന നോവയുടെ ചെയർമാനാണ്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളെ നമ്മളിന്നും പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഇവിടെ വന്ന ഈ ഈ എൻ എസ് എസിൻ്റെ ടീമിൻ്റെ പ്രോഗ്രാം ഓഫീസറാണല്ലേ യാമിനി.
അതെ, യാമിനി.
അപ്പോൾ ആ ആ ടീമിനെ കുറിച്ചിട്ട് അവിടെ വന്ന ഇതിനെ കുറിച്ചിട്ട് പ്രോഗ്രാം ഓഫീസർ കൂടുതൽ സംസാരിക്കും.
ഞങ്ങളിവിടെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായിട്ട് പുനർജനി സപ്തദിന സഹവാസ ക്യാമ്പും ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഇരുപത്തൊമ്പതാം തീയതി വരെ അതിന്റെ ഭാഗമായിട്ടാണ്. അപ്പം ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ KORECHAL അമ്പലത്തിന്റെ ഷഷ്ടി കഴിഞ്ഞു, മഹോത്സവം കഴിഞ്ഞു, തൃക്കാർത്തിക മഹോത്സവം കഴിഞ്ഞ്.
മാസം മാസം തൃക്കാർത്തിക മത്സവം.
അപ്പോൾ ഈ ഒരു ഏരിയ ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുത്തേക്കാണ്. പ്രത്യേകിച്ച് നമ്മളുടെ മാലിന്യമുക്ത നവകേരളമാണ് ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ തീം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്ലാസ്റ്റിക് വേർതിരിക്കുക, പേപ്പറുകൾ മാറ്റിയെടുക്കുക, അതിനനുസരിച്ച് പ്ലാസ്റ്റിക് ഞങ്ങൾ കളക്ട് ചെയ്ത് ഹരിതകർമ്മസേനയ്ക്ക് ഏൽപ്പിക്കുകയാണ്. അതുപോലെ പേപ്പറുകളെല്ലാം അതിനനുസരിച്ച് സംസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളുടെ കുട്ടികളും കൂടെ ഏറ്റ് ചെയ്യാണ് ചെയ്യണത്. പിന്നെ നമ്മുടെ കൂടെ സ്റ്റാഫുകളും ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ ഇവിടെ പൂരം കമ്മിറ്റിയിലുള്ള ആൾക്കാരും അങ്ങനെ അവരുടെയും ഒരു സഹായങ്ങളും കൂടി ഉണ്ട്. പിന്നെ കുട്ടികളാണ് ഏറ്റവും വലിയ ഇവിടുത്തെ ബലം. അപ്പോൾ അവരും കൂടെ അവരുടെ ആ ഒരു അവർക്ക് വേണ്ടി അവരുടെ ആ ഉള്ളിലുള്ള ആ ഒരു ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും സന്തോഷം. എന്തായാലും ഞങ്ങൾക്ക് ഈ ഇത്തരം കാര്യങ്ങളിവിടെ വളരെ നിങ്ങൾ സഹകരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഞങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഔദ്യോഗിക ഭാരവാഹിയുണ്ട് ഇവിടെ കിരണുണ്ട്. കിരൺ എന്തായാലും നിങ്ങൾക്ക് ഒരു നന്ദി പറയും.
പിടിക്കാന്
ടീച്ചർ ടീച്ചർ
ആ ഇത് നമ്മുടെ അമ്പലപ്പറമ്പ് ഈ പറഞ്ഞ മാതിരി തന്നെ ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വൃത്തികേടായിട്ടാണ് കിടക്കാറ്. ഈ വേസ്റ്റുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റുകൾ, ഐസ്ക്രീമിൻ്റെ, അതുപോലെ തന്നെ ബജ്ജി, അങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പോൾ ഇത് ചെയ്തു തരുന്ന കല്ലേറ്റുങ്കര model poly ആ എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികൾക്കും
model poly N S S unit.
ടീച്ചർ യാമിനി ടീച്ചർക്കും പ്രത്യേകം ക്ഷേത്രത്തിൻ്റെ പേരിലും എൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിക്കുന്നു.
പിന്നെ അതുപോലെ എനിക്കൊരു സന്തോഷം എന്താ വെച്ചാലേ, നമ്മുടെ എൻ എസ് എസ് എന്ന സംഘടന, അതിൻ്റെ ഒരു പൂർവ്വ സംഘടന ആദ്യം രൂപം കൊണ്ടത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിലാണ്. ബഹുമാനപ്പെട്ട പ്രൊഫസർ കെ ജെ ജോസഫാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് കൊണ്ട് നമ്മുടെ കേരളത്തിൽ ജില്ലാ അലുമിനി, സ്റ്റേറ്റ് അലുമിനി, അതുപോലെ തന്നെ പ്രോഗ്രാം സാർമാരുടെ മനസ്സ്, അതുപോലെ ഹൃദ്യം, സുമാനസം, അങ്ങനെ ഒരുപാട് പദ്ധതികൾ നമ്മുടെ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നു. എൻ എസിന് ഒരുപാട് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടായ ഒരു വർഷമാണ് ഈ കഴിഞ്ഞ വർഷം. അപ്പം അതുകൊണ്ട് തന്നെ ഈ എല്ലാ ജില്ലകളിലായാലും സ്റ്റേറ്റിലായാലും എൻ എസ് എസിന് ഒരു പൂർവ്വ വിദ്യാഭ്യാസ അലുമിനി ഗ്രൂപ്പ് ഉണ്ടാക്കണം എന്നുള്ള വലിയൊരു ദൗത്യത്തിലാണ് ഞങ്ങൾ. ഇപ്പോൾ എന്തോ ഞങ്ങൾക്കൊരു വല്ല എനിക്ക് വല്ല വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ക്ഷേത്രത്തിൽ, ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയാണ് ഞാൻ, വൈസ് പ്രസിഡൻ്റാണ്, സെക്രട്ടറിയാണ്, ജോയിൻറ്റ് സെക്രട്ടറിയാണ് രമേശ്, അത് കമ്മിറ്റിയാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഈ ഇപ്പോഴത്തെ ഒരു ഈ പദ്ധതിയുടെ ഭാഗമായി കൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലുള്ള ഇതുപോലെ കാര്യങ്ങൾ ക്ലീൻ ചെയ്യാമെന്ന ഈ നമ്മുടെ കല്ലേറ്റുങ്കര മോഡൽ പോളി എൻ എസ് യൂണിറ്റിനെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ ഞാൻ മാത്രമല്ല, നോവ മാത്രമല്ല, ഈ KORECHAL മേഖലയിലുള്ള എല്ലാ ഭക്തജനങ്ങളുടെ പേരിലും ഞങ്ങൾ ആത്മാർത്ഥമായ നന്ദി ഈ യൂണിറ്റിന് അർപ്പിക്കുകയാണ്. സന്തോഷം. ഇത് എൻ എസ് എസിൻ്റെ നമ്മുടെ ഇരിഞ്ഞാലക്കുട ഇതാ ഇതാ കൂടുതൽ കേട്ടോ കേട്ടോ ടീച്ചർ
ആ ഓക്കെ ഓക്കെ.
ആക്ഷൻ.
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് മാറ്റിയിടണേ, ഇതിന്റെ ഉള്ളിലോട്ട് മാറ്റിയിടണേ. ഫുഡ് വേസ്റ്റ് അങ്ങനെ തന്നെ അവിടേക്ക് ഇട്ടാ മതി കേട്ടോ.
നിങ്ങൾ ക്യാമ്പ് എവിടെ നടക്കണേ? ക്യാമ്പ്
ശ്രീകൃഷ്ണ സ്കൂള്. ഇവിടെ ശ്രീകൃഷ്ണ സ്കൂളിൽ.
എവിടെ എവിടെ? സ്കൂളല്ലേ? ആ പേരെന്നാ?
ശ്രീനാഥ്.
ശ്രീനാഥ്. നിങ്ങളെ ക്യാമ്പിൽ എത്ര പേരുണ്ട്?
ഞങ്ങൾ മുപ്പത്തിരണ്ട് പേര്.
മുപ്പത്തിരണ്ട് പേരല്ലേ? ഓക്കെ.
ഓക്കെ, കേട്ടിട്ട് പേരെന്നാ?
ശ്രീഹരി.
ക്ലീനിങ് എൻ എസ് എസിൻ്റെ. ഓക്കെ, ബാക്കിയുള്ളവരൊക്കെ എവിടെ വർക്ക് ചെയ്യണേ? ഇത്
എവിടെ ബാക്കിയുള്ളവർ?
മോൻ്റെ പേരെന്നാ?
എൻ്റെ ഒരു വയസ്സ്.
ഓക്കെ, ഇതാ ഇതാക്കൂല കേട്ടോ കേട്ടോ ടീച്ചർ.
ആ, ഓക്കെ ഓക്കെ.
ആക്ഷൻ.
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് മാറ്റിയിടണേ, ഇതിൻ്റെ ഉള്ളിലേക്ക് മാറ്റിയിടണേ. ഫുഡ് വേസ്റ്റ് അങ്ങനെ തന്നെ അവിടേക്ക് ഇട്ടാൽ മതി കേട്ടോ.
നിങ്ങൾ ക്യാമ്പ് എവിടെ നടക്കണേ? ക്യാമ്പ്
ശ്രീകൃഷ്ണ സ്കൂള്. അവിടെ ശ്രീകൃഷ്ണ സ്കൂളിൽ.
എവിടെ എവിടെ? സ്കൂളല്ലേ? ആ, പേരെന്നാ?
ശ്രീനാഥ്.
ശ്രീനാഥ്. നിങ്ങളെ ക്യാമ്പിൽ എത്ര പേരുണ്ട്?
ഞങ്ങൾ മുപ്പത്തിരണ്ട് പേര്.
മുപ്പത്തിരണ്ട് പേരല്ലേ? ഓക്കെ ഓക്കെ, കേട്ടിട്ട് പേരെന്നാ?
ശ്രീഹരി.
ക്ലീനിങ് എൻ എസ് എസിൻ്റെ. ഓക്കെ, ബാക്കിയുള്ളവരൊക്കെ എവിടെ വർക്ക് ചെയ്യണേ? ഇത്
എവിടെ ബാക്കിയുള്ളവർ?
മോൻ്റെ പേരെന്നാ?
എൻ്റെ ഒരു വയസ്സ്.
ഓക്കെ, കല്ലേറ്റുങ്കര model പോളിടെക്നിക്കിലെ.
Model K K M M P T C Mala.
അതെ, K K T ആ K K അതെ.
M M P T C Mala.
ഇത്.